ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറേ ദിവസമായി നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ഒരു വ്ളോഗാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, വീട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, സാധാരണ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ അത്ര മാത്രമാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയുകയാണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഒന്ന് കാണുന്നതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതെന്നും ഞാൻ അവസാനമാണ് പറയാറ്, ഇന്ന് ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത് കേട്ടോ. ഉമ്മ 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 തന്നിട്ട് പോ. Okay bye.
അപ്പോൾ പ്രതുകുട്ടിക്ക് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ക്ലാസ് ഉള്ളൂ. പാറുവിന് ഇപ്പോൾ മോഡൽ എക്സാം നടക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം എക്സാം, ഒരു ദിവസം ഓഫ്, അങ്ങനെ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് എന്താ പറയുക, എക്സാം ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ പാറു വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ പ്രതു ഒറ്റയ്ക്കാണ് സ്കൂളിലേക്ക് പോകുന്നത് കേട്ടോ.
അമ്പലത്തിൽ കാണണേ എന്തൊരു കളറാ അറിയോ?
നല്ല വെയിൽ കൊണ്ടിട്ടാണേ.
നല്ല ഭംഗി, എന്ത് രസമാണ് കാണാൻ, നല്ല ഭംഗി.
ഇങ്ങനെ തൊട്ടോക്കിയ സോഫ്റ്റ് അല്ലേ?
നല്ല
നേരത്തെ വീണ് കവിണ് കിടന്നിരുന്നു. എന്നിട്ട് ഞാൻ പിടിച്ചിട്ട് ആ തുണിമ്പിക്ക് കെട്ടിയിട്ടതാ.
അമ്പലത്തിൽ എന്ത് രസമാണ് നിൽക്കണ കാണാൻ അറിയോ?
നല്ല രസമുണ്ട്.
നിറച്ചുണ്ടായിരുന്നു അവിടെ. പോയി പോയി ഇനി അടുത്ത കൊല്ലമാകുമ്പോഴേക്കും ഒന്നും ഉണ്ടായില്ല, അത്രയേ ഉള്ളൂ.
കോഴിച്ചീര, എന്താ അതിൻ്റെ പേര്? കോഴിച്ചീര.
കോഴിയുടെ ആ തലയിലത്തെ പൂവ് പോലെ ഉണ്ടോ?
പൂ പോലെ എന്ത് ഭംഗിയാ. അയ്യോ, ഒരു തുണിയുടെ ഒക്കെ പോലെ തൊടുമ്പല്ലേ.
വെൽവെറ്റ് മാതിരി.
നല്ല രസം. ഇന്ന് ഞാനൊരു കുഞ്ഞ് Day In My Life ചെയ്യുന്നുണ്ട്. അതാ അമ്മയുടെ അമ്മയുടെ ചീര കൃഷി. ചീര മാത്രമല്ല കേട്ടോ, അമ്മയുടെ എന്തൊക്കെയോ കൃഷികളുണ്ടെന്ന് അറിയാം.
ഇന്നലെ ആ മുളകൊക്കെ പൊട്ടിച്ചു. ഇന്നൊക്കെ എടുക്കാന്നിട്ട്
ഉണ്ട്, ഞാനതെടുത്തിട്ടുണ്ട്. മുളകും ഒക്കെ ഉണ്ട് നിറയെ.
വലിയ മുളക്.
ഇങ്ങനെ എല്ലാം ഇങ്ങനെ എന്താ പറയുക, ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള കൃഷിയാണ് അമ്മയുടെ.
അതവിടെ ചീര മുക്കി നോക്കാം.
ചീര ഉണ്ട്. ഇത് ചെറുത്, ഇനി അത് ഉണ്ടാക്കിയിട്ട് അപ്പുറത്തേക്ക് വെക്കും. പിന്നെന്താ മുളക്, പയറ്, പിന്നെന്താ
തൈയൊക്കെ
കോവയ്ക്ക, അങ്ങനെ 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 കുഞ്ഞ് കുഞ്ഞ് ആദ്യം ഇങ്ങനെ തൈ ഉണ്ടാക്കിയല്ലേ, മുളപ്പിച്ച് അങ്ങനെ.
പന്നി വന്നപ്പോഴേക്ക് പേടിയായി.
പിന്നെ അതായി അതിനെ കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വയ്ക്കും. ആ ആ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളിവിടെ ഭയങ്കരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പന്നിയുടെ ശല്യം. അയ്യയ്യോ, അതുകൊണ്ട് ഇപ്പോൾ പറമ്പിൽ ഒന്നും ഉണ്ടാക്കാൻ നിവൃത്തില്ല.
ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കാൻ നിർത്തില്ല, വിഷമായി തുടങ്ങി.
പറമ്പിൽ എന്നല്ല, വന്ന് വന്നത് മുറ്റത്തെത്തി തുടങ്ങി.
മുറ്റത്തേക്ക് ചെടികളൊക്കെയും ആ താമരയുടെ അതിലാണേ
ആ ഇന്നലെ രാത്രി അമ്മ ഇവിടെ കിച്ചൻ്റെ അവിടെ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് ജനലിൽ കൂടെ നോക്കിയപ്പോൾ നമ്മളിവിടെ നിറയെ താമര വെച്ചിട്ടുണ്ടല്ലോ. ഈ താമരയുടെ കിഴങ്ങ് പറിക്കാൻ നോക്കുകയാണെന്ന്, അത് നാലഞ്ച് പന്നികൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അമ്മ അങ്ങനെ ഇതിൻ്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നോക്കിയപ്പോൾ
നല്ല നല്ല കുറേ ചെടികളും പോയി. ആ നീല താമര അവിടെ ഉണ്ടായിരുന്ന പാത്രത്തിലെ മുഴുവൻ
മുഴുവനെ തിന്ന് ഉണങ്ങി
മുഴുവൻ അതിൻ്റെ കിഴങ്ങ് പറിച്ച് കഴിക്കുക തോന്നുന്നുണ്ടല്ലേ.
ഉം ഉം
എന്ത് ഇപ്പം നമ്മളെ പറമ്പിൽ
അങ്ങനെ ഒരു സാധനേ കാണാനില്ല, മുഴുവനും അങ്ങോട്ട് തിന്നിട്ട്
തിന്നു പോയതാണൊക്കെ.
എന്ത് കഷ്ടമെന്നറിയോ. നല്ല
ആകെ വിഷമായി. ഇനി ഒന്നും ഉണ്ടാക്കണ്ട.
വാഴ വാഴയൊക്കെ എത്ര വാഴ ആയി കുഞ്ഞ്.
അത് നന്നായി വന്നിരുന്നു. ആവശ്യമില്ലാത്ത വരവ് വന്നു വരുന്നു ഇപ്രാവശ്യം. ഇങ്ങനെ നല്ല വളർച്ച, ഒക്കെ പൊളിച്ച് തിന്നു പോയി.
ഉം. അതന്നെ. വാഴ എത്രണ്ണാ അറിയോ? അതെന്താ ചേട്ടാ വാഴയുടെ തിന്നണേ?
നടുവിലത്തെ ആ
ആ ആ ഉണ്ണിപ്പിണ്ടി അത് മാത്രം അത് പറിച്ച് തിന്നിക്ക.
ഉണ്ണിപ്പിണ്ടി പൊളിച്ചിട്ട ഉണ്ണിപ്പിണ്ടി മുഴുവനും.
എന്തൊരു വിഷ
ഇത് ഈ ഈ പത്ത് മണി ഒരു പുതിയ തരം പത്ത് മണി എന്നല്ല, അതൊക്കെ കുത്തി
തടി തടി അവിടെ കിടക്കുന്നുണ്ട്.
ആ ഇവിടെ അങ്ങനെ വെച്ചതായിരുന്നു.
ആ
പക്ഷെ ഇതൊക്കെ കേട് വരുത്തി മറിച്ചിട്ട്.
പറിച്ചൊക്കെ മറിച്ചിട്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ കിടക്കുന്നതിൻ്റെ ഒന്ന് പോകുന്നു.
ആ ഇതാ നീല, ആ നീല താമര ഈ ചട്ടിയിൽ
എല്ലാം.
ആ ഇത്ത താമര മുഴുവനും തിന്നു പോയി.
വെച്ചിട്ടന്നൊക്കെ പാത്രേ
ആ പാത്രത്തോടക്കനെ പോയോ?
ചവിട്ടി നടന്നിട്ട് ആ
ആ പാത്രം മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ.
മണ്ണുകാലോണ്ട് ചവിട്ടി നടന്നിട്ട് അവിടെ കണ്ടോ.
അങ്ങനെ ഒരു സാധനേ കാണാനില്ല, ഫുള്ള് പോയി.
ആ അവിടെ അവിടെ വെച്ചിട്ടില്ലേ.
ഉം.
മുകളിലേക്ക് ഇങ്ങനെ കേറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കുന്നാണ്, അവിടെ നിന്നാണ് വരുന്നത് തോന്നണൂല്ലേ?
ആ ഇപ്പൊ പാടത്തിറങ്ങി നെല്ലിന്ന് പറയാം. വെള്ളപ്പള്ളി ആൾതാമസം ഇല്ലല്ലോ. അവിടുന്ന് ഇറങ്ങി വന്നിട്ട് അറിയാം ഉണ്ണി ഇന്നലെ പറയാം, വരമ്പ് മുഴുവനെ വെച്ച വരമ്പ് മുഴുവനെ മാന്തി പൊളിച്ചിട്ടെന്ന് തോന്നുന്നു.
ഉം.
അപ്പം അതിൻ്റെ എന്താ അതിൻ്റെ ഉള്ളിൽ തിന്നാനുള്ള വെച്ചാൽ ഞാഞ്ഞുള്ളിനെ തിന്നാനാത്രേ.
ഉം. അത് ശരി.
അതിട്ട് തിന്നത്ര ഞാഞ്ഞുള്ള അതിനെ മാന്തിയിട്ടാ വരമ്പ് ഞാൻ കൊല്ലം വെച്ച വരമ്പ്
പന്നികൾ ഇതിപ്പോൾ നമ്മളുടെ അവിടെ നിന്ന് ഇതാണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മുകളിലേക്ക് ഇങ്ങനെ ഒരു കുന്ന് കാട് പോലെ, അവിടെ ഒന്നും ആൾക്കാരില്ല.
തിന്നാനത് അതിനാക്കി
അവിടെ നിന്നാണ് വരണത് തോന്നുന്നു.
അല്ലേ, അവിടുന്ന് ഈ ചെളിയിൽ കിടന്ന് ഉരുളാനാണല്ലോ ഇതാ.
ആ അതാണ് ഈ ചളിയുള്ള സ്ഥലത്തില്ലേ താമരയുടെ ആ ചളിയുടെ ഉള്ളിൽ വന്നിട്ട് നോക്കണ്.
ആ താഴേത്തെ താഴേത്തെ ചാണകക്കുണ്ടിൽ ഇങ്ങോട്ട് കിടന്ന് ഉരുണ്ടിട്ട് പറയാ എന്താക്കിയിട്ടുണ്ടാവും പറ.
അവിടൊക്കെ പറയുമ്പോൾ നിറച്ച്
ഇവിടെ ഇവിടെ എല്ലാവരും ഇപ്പം അതിനെ കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പ്രായം വിചാരിച്ചിട്ടേ അത് മനുഷ്യരെക്കാട്ടിലും ബുദ്ധിയാണല്ലോ.
ഒരു നാലെണ്ണം അമ്പലത്തിൽ കൊണ്ടുണ്ടാക്കി അടുത്ത വായനയ്ക്ക് ഞങ്ങൾക്ക് പറിച്ചു കഴിക്കാമല്ലോ.
ഓള് കൊണ്ടുപോയി ഉണ്ടാക്കും.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇവിടെ പേടിയാ.
ആ
ഇവിടത്തെ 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 മുഴുവൻ പന്നി.
അല്ല, ഓള് കൊണ്ടുപോയി ഉണ്ടാക്കിയാലും ഞാൻ
ശതാബ്ദി എന്താന്ന് കണ്ട് അല്ലേ?
എനിക്ക് വായിക്കാൻ കണ്ടില്ല മേലെ.
ശതാഭിഷേകം.
അതാണ്.
ശതാഭിഷേകം എന്ന് പറഞ്ഞാൽ എൺപത്തിനാലാണ്.
അതെ.
അതിലങ്ങനെ ഏതാ ഇതിനു എൺപത്തിനാല് വയസ്സെന്നാ. അമ്മമ്മേനെക്കാട്ടിലും ഒരു വയസ്സേ കുറവുള്ളൂ.
ആ.
എനിക്കറിയില്ലായിരുന്നു.
അതെ.
കലോത്സവ വാർത്തകളാണ് മൊത്തം. ഇതൊക്കെ അമ്മമ്മയുടെ സ്ഥിരം റുട്ടീനാണ് കേട്ടോ. രാവിലെ എണീക്കുക, കുളിക്കുക, നാമം ചൊല്ലുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പേപ്പർ വായിക്കുക, പിന്നെ അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുക, പിന്നെ അങ്ങനെ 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 എല്ലാം ഇങ്ങനെ അമ്മമ്മയുടെ കണ്ണ് എല്ലായിടത്തും എത്തും. അമ്മമ്മ എല്ലാം നോക്കി ശ്രദ്ധിച്ച് അങ്ങനെ നടക്കും. നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ആയല്ലേ. കാരണം ഞാനും അതെ ഇപ്പോൾ കുറേ ആയി കിച്ചണിൽ കയറിയിട്ട് തന്നെ. കാരണം വയ്യാത്ത കാരണം കൊണ്ട് ഒന്നും ഒന്നും ചെയ്യാനൊന്നും വയ്യില്ല. ഇപ്പോഴും എനിക്ക് മുഴുവൻ അങ്ങോട്ട് ശരിയായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ചെയ്തു തുടങ്ങി. കുറേ ആയിട്ടിപ്പോൾ മൂന്ന് മാസമൊക്കെ ആയി. മൂന്ന് മാസത്തോളം ഒന്നും ചെയ്യാണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ ചെയ്ത് തുടങ്ങുന്നുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു അന്നൊക്കെയാണ് നമ്മൾ കിച്ചണിലൊക്കെ ഉള്ള എന്തെങ്കിലും വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇല്ലല്ലേ. അപ്പോൾ എപ്പോഴും പലരും എനിക്കിങ്ങനെ മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിക്കും, എന്തായി കൈമ്പിലത്തെ മാറിയോ എന്നൊക്കെ ചോദിച്ചിട്ടേ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട് പലരും. അതുമാതിരി ഈ ബെൽറ്റ് അത് ഇവിടെ അങ്ങനെ സ്ലിങ് ഇട്ടായിരുന്നില്ലേ, അത് മാറി. സ്ലിങ് അല്ല മറ്റേത്, ആ ആ മറ്റേത് നമ്മൾ ആദ്യം ഉപേക്ഷിച്ചിരുന്നല്ലോ. ആ അപ്പോൾ ഇത് ആ ബെൽറ്റ് ഇട്ടിരുന്നത് ഒഴിവാക്കിയെന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ ഇപ്പോഴും പക്ഷേ അതുണ്ട്. അതെന്താ പറയുക, കുറച്ച് നേരം ഇപ്പം എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ചെയ്യുന്ന സമയത്ത്. കാരണം അതിങ്ങനെ പിന്നിലേക്ക് പിടിച്ച് വലിച്ച് കെട്ടിയിട്ടുള്ള ഒരു ഫീലാണല്ലോ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ മുമ്പിലേക്കായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ഇങ്ങനെ തളരുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അതിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യുക വെച്ചാൽ അത് അഴിച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ പക്ഷേ അപ്പം എന്താ പ്രശ്നം വെച്ചാൽ അപ്പം പെട്ടെന്ന് പെയിൻ വരും ചെയ്യും. ഇപ്പം അത് കുറച്ച് സമയം ഇനിയിപ്പോൾ അതൊന്ന് ഒന്നിങ്ങനെ മുറിച്ചാക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര പെയിൻ വരും. കാരണം എന്താ അറിയോ, ഈ കൈ ഇങ്ങനൊരു പൊസിഷനിൽ ഇങ്ങനെ, അപ്പം നമ്മൾ കിടക്കുകയൊക്കെ ചെയ്യില്ലേ, ആ ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു പെയിനും ഉണ്ടാവില്ല, ഭയങ്കര സുഖമാണ്. പക്ഷേ അത് നമ്മൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല പെയിനാണ്. അതെന്താ അറിയില്ല, അത് അങ്ങോട്ട് ഇപ്പോഴും മാറിയിട്ടില്ല. അതെന്നോട് കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണേ. അപ്പം ഏതായാലും പാറു അവിടെ അങ്ങനെ പഠിച്ച് ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ക്ഷീണിച്ചിട്ടൊന്നുമില്ല. ആ എന്നാലും പഠിക്കുന്ന സമയത്ത് ഒരു കുറച്ച് ഉന്മേഷമൊക്കെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ഒരു shake ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നോക്കിയപ്പോൾ ഫ്രൂട്ട്സ് ഇപ്പോൾ പഴമുണ്ട്, ആപ്പിളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എനിക്ക് കയ്യിൽ എന്തൊക്കെയാണ് കിട്ടിയെച്ചാൽ അതൊക്കെ എടുത്തിട്ട് കേട്ടോ. അല്ലാണ്ട് shake എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു രൂപത്തിലൊന്നാവില്ല, നമ്മൾക്ക് എന്തൊക്കെയാണോ തോന്നുന്നത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നിട്ട് അവസാനം കുടിച്ച് കഴിഞ്ഞിട്ട് പാറുവിനെ ചോദിക്കാം, അമ്മ അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇട്ടതെന്ന്. കാരണം ഒന്നിൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ അങ്ങനെ കിട്ടുന്നുണ്ടാവില്ല. കാരണം ഒരുപാട് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുമ്പോഴേ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇത് ഇതെടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ അതൊക്കെ എടുത്തിടും. അപ്പോൾ കാണാൻ എന്തായാലും നമുക്ക് അങ്ങനെ എന്തായാലും shake ഉണ്ടാക്കട്ടെ കേട്ടോ. ആപ്പിൾ ഞാനത് അങ്ങനെ തോല് കളഞ്ഞിട്ട് തോല് കളഞ്ഞിട്ടാണ് കേട്ടോ ഇട്ടത്. ഇല്ലച്ചെങ്കിൽ അതിങ്ങനെ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ അതാ പഴം പഴം ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇട്ടെടുത്ത്. ഇനിയിപ്പോൾ എന്താ അതിടില്ലുണ്ട്, കാഷ്യൂം ബദാമൊക്കെ ഇടാം. എന്തായാലും ഹെൽത്തി അല്ലേ അല്ലേ, ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇതും കൂടെ ഇതെല്ലാം അങ്ങോട്ട് കിടക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ എന്താ, ശരിക്കും ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത്യാവശ്യം നല്ല മധുരമുള്ള ആപ്പിളാണ്. പിന്നെ പഴമാണെങ്കിലും അതെ നല്ല മധുരമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെറുതെ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് അതിനെ അൺഹെൽത്തി ആക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതന്നെ ഓക്കെയാണ്. അടുത്തത് അടുത്തത് എന്താ ചേർക്കുന്നത് അറിയോ? അടുത്തത് ഞാൻ കുറച്ച് ഡേറ്റ്സ് ഡേറ്റ്സ് ഭയങ്കര, കാരണം മധുരത്തിനാണെങ്കിലും ഭയങ്കര ഹെൽത്തിയും കൂടെ അല്ലേ. എനിക്കൊക്കെ ശരിക്കും ബ്ലഡ് പറയണ സാധനം തന്നെ ഇല്ല കേട്ടോ. എന്നോടൊക്കെ ഡോക്ടർ ഇഷ്ടം പോലെ ഡേറ്റ്സ് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. സെയിം ഇവിടെ അമ്മമ്മയ്ക്കും ഉണ്ട്, എന്ന് വെച്ചാൽ ഡേറ്റ്സ് നിറയെ കഴിക്കണം. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഡേറ്റ്സ് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഇടുന്നില്ല കേട്ടോ, ഇതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ഇതാ ഞാൻ അതിലിടാൻ പോവാണ്. അപ്പോൾ ഡേറ്റ്സ് ഇരിക്കട്ടെ, നല്ല മധുരമുള്ള ഡേറ്റ്സാണ്. അപ്പോൾ ഇതും കൂടെ അതിൽ കിടക്കട്ടെ. അപ്പോൾ അതാ ഞാൻ ഡേറ്റ്സും ചേർത്തു കേട്ടോ, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ്. ഇത്രയൊക്കെ മതി തോന്നുന്നു ഇന്നത്തേക്ക്, തൽക്കാലം ഇത്രയൊക്കെ മതി. ഇനി അതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുകയാണേ. പാല് തിളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഷേക്കിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാണ്. അപ്പം ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. നോക്കട്ടെ, അയ്യവാ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് എടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ shake റെഡി ആയിട്ടുണ്ട്. ബനാന ഷേക്കെന്നോ മിൽക്ക് ഷേക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ എന്തായാലും ഇനി ഇത് ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ.
എന്താ
അയ്യോ എൻ്റെ അമ്മേ, ബാലൻസ് പോയി.
നല്ല പോയോ?
ആ ഓക്കെ, എൻ്റെ കുട്ടി ക്ഷീണിച്ചിരിക്കല്ലേ. എന്നാ വേഗം കഴിച്ചോളൂ കേട്ടോ.
ഷേക്കാണ്.
ഷേക്കാണ്. എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് പറയും.
ആ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
അതിൻ്റെ അർത്ഥം മുമ്പുണ്ടാക്കിയത് ടേസ്റ്റ് ഇല്ല.
അതല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ സാധനം ഒക്കെ കൂടെ ഇട്ടിട്ട് എനിക്ക് അതിന്റെ ടേസ്റ്റ് ഒന്നും മനസ്സിലാവണം കൂടെ ഉണ്ടായിരുന്നില്ല എന്താ സംഭവം എന്ന്.
ഇന്ന് മനസ്സിലായോ എന്താന്ന് പറയും.
ഇന്നറിയണ്ട്. പഴമുണ്ട്, കടിച്ചു പഴം കേട്ടോ.
ഓക്കെ, അതിങ്ങനെ കുറച്ച് കടിക്കാൻ കിട്ടണം അപ്പോഴന്നെ. ആ പിന്നെ
പിന്നെ അറിയില്ല.
പിന്നെ അറിയില്ല.
ഡേറ്റ്സ് ഉണ്ട്,
ആ ഓക്കെ,
ആപ്പിൾ ഉണ്ട്, ഉണ്ട്. പിന്നെ കാഷ്യൂ, കാഷ്യൂ ബദാം ഒക്കെ ഉണ്ട്.
എൻ്റെ കയ്യിൽ കിട്ടി, എൻ്റെ കയ്യിൽ കിട്ടിയതൊക്കെ ഉണ്ട്. യെസ്, ആ വളരെ കറക്റ്റാ, ഒക്കെ ഉണ്ട്.
ആ
ആ എല്ലാവരും ടേസ്റ്റ് കിട്ടുന്നുണ്ട് അപ്പം.
ഉണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ കുട്ടി കഴിക്കിട്ടാ. നിൻ്റെ അമ്മമ്മ പാവം അവിടെ കിടന്ന് ഉറങ്ങി. ഈശ്വരോ, അവിടേക്കാ കിടക്കണ്. നല്ലാണാ? എന്താ അതെന്താ പഴല്ലേ?
എന്തിനാ അതൊക്കെ എടുത്ത് കിട്ടിയേ? ഇത് പഴമൊന്നുമല്ല, വല്ല വെള്ള ബലമുള്ള എന്തോ സാധനമാണ്.
ഏ അമ്മ പല്ലെടുത്തിരിക്കട്ടോ. അമ്മമ്മയ്ക്കൊന്നും കഴിക്കാൻ വയ്യാതാ.
ഒന്നും കഴിക്കാൻ വയ്യ, വെറും വെള്ളം മാത്രം. ഞാൻ എന്നോട് ആദ്യം പറഞ്ഞില്ലേ,
ഇല്ല, അതിൽ കുഴപ്പമൊന്നുമില്ല. അതിൽ അങ്ങനെ വലിയ കഷ്ണങ്ങളൊന്നുമില്ല. ജ്യൂസായിട്ട് തന്നെയാണ് ഇരിക്കണേ.
പഴം കടിച്ചിറക്കാൻ വയ്യ, പിന്നെന്താ അതിന്?
ആരും ഇരുന്ന് കഴിക്കണുണ്ടല്ലേ? പ്രതു അറിയണ്ട ഈശ്വര, എനിക്കിത് പ്രതു ഇല്ലാണ്ട് ഇവിടെ കഴിക്കാനും എനിക്ക് വിഷമം.
ഞാൻ സ്കൂളിലേക്ക് എക്സാം എഴുതാൻ പോയ ദിവസം പ്രധൂന് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊടുത്തില്ലേ?
ഉണ്ടാക്കി കൊടുത്തുന്ന് അപ്പം ഞാൻ അതുപോലെ പറഞ്ഞു, അയ്യോ എൻ്റെ പാറൂന്ന്.
അപ്പളോ അപ്പളോ അന്ന് വൈകുന്നേരം പറഞ്ഞു.
ഒറ്റ അവളില്ലാണ്ട് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നീ ഇല്ലാണ്ട് കഴിക്കുമ്പോൾ ഒരു വിഷമല്ലേ?
ഒരു വിഷമമില്ല.
അയക്കുണ്ട്.
ആ.
അപ്പോൾ അമ്മ രാവിലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ, സാമ്പാർ. അപ്പോൾ അതുകൊണ്ട് ആ പണിയില്ല. എന്താ പറയുക, ഈ ഇഡ്ഡലി ദോശയൊക്കെ ഉള്ള ദിവസം ഇങ്ങനൊരു പ്രശ്നമാണ് അല്ലേ, രാവിലെ സാമ്പാറായിട്ട് ഉണ്ടാക്കിക്കുക. എന്ന് വെച്ചാൽ ഉണ്ടാക്കുന്നവർക്ക് അത് ഭയങ്കര എളുപ്പമാണ്, രാവിലത്തേക്കും ഉച്ചത്തേക്കും ഒക്കെ അങ്ങോട്ട് ആയില്ലോ എന്ന്. പക്ഷേ കഴിക്കുന്നവർക്ക് തോന്നുന്നത് എന്താ, ഓ രാവിലെ സാമ്പാർ ഉച്ചയ്ക്കും സാമ്പാറില്ലേ അങ്ങനെ തോന്നില്ലേ. അപ്പം ഞാനാണ് ഉണ്ടാക്കണത്, ഇപ്പം നമ്മളാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഹൗ ആ ജോലി അങ്ങോട്ട് തീർന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം ഇപ്പോൾ ഞാൻ അങ്ങനെ ജോലി ചെയ്യണില്ലല്ലോ, ഇപ്പം അമ്മയാണല്ലോ ചെയ്യണത്. അപ്പം പിന്നെ നമുക്ക് കഴിക്കുന്ന സമയത്ത് നമുക്കെന്താ തോന്നുക, ഓ ഇതന്നെ എല്ലാ നേരത്തും എന്നുള്ളൊരു തോന്നൽ വരും ഇല്ലേ. അതാണ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ആ അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഞാൻ സൈഡിലേക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അപ്പം അതിനായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഈ കയ്യിലേക്കൊന്നും പിടിക്കാനൊന്നും വയ്യ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ളതാണ് തോന്നുന്നു, കയ്പ്പയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള സംഭവം ഇത് ഞാനിനി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചാണ്. ഇത് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഡീറ്റെയിലായിട്ട് കാണിക്കണമൊന്നുമില്ല. ഇപ്പം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇവിടെ മുകളിൽ നിന്ന് ഈ ലൈറ്റ് അടിക്കുന്നത് ഇന്നാണെന്ന് നല്ല എന്താ പറയുക, ഒരു തീരെ വെയിലൊന്നും ഇല്ലാത്തൊരു ദിവസം കേട്ടോ. കണ്ടാൽ ഇപ്പോഴും രാവിലെ തന്നെയാണ് തോന്നും, അങ്ങനെ ഒരു മങ്ങി നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, കിച്ചണിലൊന്നും തീരെ ലൈറ്റ് ലൈറ്റ് ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടതാ. ലൈറ്റ് ഇട്ട കാരണം കൊണ്ട് തന്നെ ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചിട്ട് ഇതിൽ കാണുന്നുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ മടി പിടിച്ചു, കാരണം കുറേ ദിവസം അങ്ങനെ നമ്മളിരുന്ന് കഴിഞ്ഞാലേ പിന്നെ അങ്ങനെ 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 ഇരിക്കുമ്പോൾ മടിയാവും ശരിക്കും. എൻ്റെ ഈശ്വരാ, ഈ വീഡിയോ എൻ്റെ അമ്മ കാണാണ്ടിരിക്കട്ടെ, അല്ലെങ്കിൽ തന്നെ എന്നെ മടിച്ചു ചെയ്യണമെന്നാ പറയാ.
രാജമഴ തൃശ്ശൂര്.
എവിടെ? തൃശ്ശൂരാ? ഉം.
നാല് ദിവസമായി, ഒരു ദിവസം രാത്രി മഴ പെയ്തു.
ഉം. ഇവിടെ രണ്ട് മൂന്ന് ദിവസം നല്ല നല്ല മഴ പെയ്തു. രണ്ട് മൂന്ന് രണ്ട് ദിവസം ഒരു ദിവസം രാത്രി നല്ല എന്തോ ഒരു മഴയായിരുന്നു, നല്ല മഴ പെയ്തു.
രണ്ട് ദിവസമല്ലേ, ഒരു ദിവസം തന്നെ നല്ല മഴ പെയ്തു.
ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നു.
ഇവിടെയൊക്കെ വെള്ള ചളിയാണ്.
ഓ എൻ്റെ കൈ നനയ്ക്കല്ലോ എപ്പോഴും.
ആരെ കുളിച്ചിട്ടാ?
ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം കിച്ചണിൽ കയറിയതല്ലേ.
ഈ പായസം എന്താ നിങ്ങൾ കഴിക്കാത്തത്?
ആ പായസം ഉണ്ട്.
ആ
അങ്ങനെ പന്നിയോട് പന്നിയോട് അതിന്റെ തേട്ടോണ്ട് കുത്തി ഇതാക്കിത്ര ആളുകളെ.
ആൾക്കാരെ ഉപദ്രവിക്കുവോ?
ആ അത് എനിക്ക് നല്ല ഉപദ്രവിച്ചു. അവർക്ക് തേട്ടം അങ്ങനെ മുഖത്ത് വലിയ ഇതായിട്ടാണ് തന്നതേ.
ആ
കുത്തി മറിച്ചിട്ട് മുറിയാക്കൊക്കെ ചെയ്യത്രേ.
ആണോ?
കാലിലൊക്കെ എല്ല് പൊട്ടുന്നൊക്കെ പറയുന്നിട്ടുണ്ട്.
ഇത് പിന്നെ ഇരുട്ടത്ത് മാത്രം വരുന്നോണ്ട് ആരും നമ്മളാരും കാണുന്നൊന്നുമില്ല.
എന്റെ ചിലപ്പോ പകല് ഇറങ്ങി തന്നു അറിയുന്നുണ്ട്.
പകലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ പന്നി എന്താണ് ചെയ്തു വെച്ചേക്കണേ എന്നുള്ളത്. എന്ന് വെച്ചാൽ ഇവിടെ അല്ല, പറമ്പിൽ പറമ്പിൽ മുഴുവൻ നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടല്ല, നമ്മൾ മീൻസ് ഞാനല്ല കേട്ടോ, ആ അമ്മയൊക്കെ അമ്മയും അച്ഛനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളല്ലേ. വാഴയൊക്കെ ഇവിടെ അമ്മ ഇങ്ങനെ ഇവിടെ നിറയെ വെച്ചിട്ടായിരുന്നു. ആ അതൊക്കെ മുഴുവൻ നിരത്തിയിട്ടുണ്ട് പന്നി വന്നിട്ട്. പറമ്പിൽ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ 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 അതിൻ്റെ അതേ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വാ.
എന്താ അതിൻ്റെ ഉള്ളിലത്തൊക്കെ തിന്നിരിക്കുന്നുണ്ട്
ഉണ്ണിപ്പിണ്ടി മുഴുവനും തിന്നിറക്കാണേ. എല്ലാതും തിന്നു കേട്ടോ.
എല്ലാം. ഇതൊക്കെ എന്താ പറയുക, കൊല വരാറായിട്ടുള്ള വാഴയല്ലേ?
അങ്ങനെ അങ്ങനെ അത് കൂടെ വാ, അത് കൂടെ ഇങ്ങനെ
ഏ അയ്യോ, എല്ലാതും പറിച്ചിട്ടിരിക്കണേ.
ഇങ്ങനെ ഇങ്ങനെ വാ.
എന്താ കഥ അല്ലേ? അപ്പം അതിനാവശ്യം ഈ ഉണ്ണിപ്പിണ്ടിയാണ്.
ഉണ്ണിപ്പിണ്ടി തിന്നതാണ്.
അടുത്തത് ഇത് ഇതിപ്പോൾ കണ്ടത് വാഴ കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറമ്പിൽ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് തിരുവാതിരയ്ക്കൊക്കെ ഉള്ള വീഡിയോയിൽ കൂവ, അങ്ങനെ കിഴങ്ങുകളൊക്കെ ഉള്ളത്. ആ കൂവ, അതുപോലെ ഇഞ്ചി, മഞ്ഞൾ, ഇങ്ങനത്തെയൊക്കെ നമ്മളിവിടെ പറമ്പിൽ ഇങ്ങനെ നട്ടിട്ടൊക്കെ ഉള്ളതാണ് അടുത്ത വർഷത്തേക്കും അങ്ങനെ അങ്ങനെ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള കിഴങ്ങുകൾ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ അത് മുഴുവൻ എന്താ പറയുക, പറിച്ചിങ്ങനെ വലിച്ചിട്ട് ഫുൾ കുഴിയാക്കി ആകെ നശിപ്പിച്ച് അങ്ങനെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. എന്തൊരു വിഷമമാണ് പറയുക കാണുമ്പോൾ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. എന്താ പക്ഷേ ഇതിന് ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി അറിയിച്ചെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ ശല്യം ഉണ്ടോ എന്നുള്ള അറിയില്ല. ഇങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇങ്ങനെ വില്ലേജുകളിലൊക്കെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇവിടെ ഇത് ഭയങ്കര പ്രശ്നമാണ് പന്നി. ആ അപ്പോൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു വഴി ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കാരണം ഇതിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാനും അറിയില്ലല്ലോ. രാത്രി ആയി കഴിഞ്ഞാലാണ് ഇവറ്റകളൊക്കെ പുറത്തേക്ക് വന്നിട്ട് ഈ പരിപാടികളൊക്കെ, അല്ലാണ്ട് പകൽ സമയത്തൊന്നുമില്ല. പാറുക്കുട്ടിക്ക് മോഡൽ എക്സാം നടക്കുകയാണേ. ഷോ എന്താ കഥ, എത്ര പേര് അറിഞ്ഞു എൻ്റെ കുട്ടി പത്താം ക്ലാസ്സിലാണ്.
അപ്പോൾ ഇപ്പോൾ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക. പാറു പത്താം ക്ലാസ്സിലായപ്പോൾ തൊട്ട് കേൾക്കണതല്ലേ പാറു? ഏ പത്താം ക്ലാസ് ആയില്ലേ?
എന്ന്
ഏ എല്ലാവരും ചോദിക്കില്ലേ, എന്താ അറിയില്ല, പത്താം ക്ലാസ് ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
അതെ,
പാറുവിന് ടെൻഷൻ ഉണ്ടോന്ന് എല്ലാവരും ചോദിക്കും. ഉണ്ടോ? പാറുവിന് ടെൻഷൻ ഒന്നുമില്ല, പക്ഷെ പാറു ബാക്കിയുള്ളവരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കും അല്ലേ പാറു? ആ പാ
അത് ഞാനോ പത്താം ക്ലാസ് ഇങ്ങനെ കടന്ന് പഠിച്ച് കഷ്ടപ്പെടണം, നിങ്ങളും കൂടെ കഷ്ടപ്പെട് എൻ്റെ കൂടെ.
കഷ്ടപ്പെടുന്നത്. അതെ, അതാണ് പാറുവിൻ്റെ അവസ്ഥ കേട്ടോ. ഞങ്ങൾ പാറുവിനെ ടെൻഷൻ അടിപ്പിക്കില്ല, പാറുവിനെ ഇതാക്കൊന്നുമില്ല. പക്ഷെ പാറു നമ്മളെ നല്ലപോലെ ടെൻഷൻ അടിപ്പിക്കും. അമ്മ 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 പപ്പ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരു രസം. പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സുഖമില്ല, അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് എക്സാം എഴുതാൻ പറ്റില്ല പറഞ്ഞില്ലെങ്കിൽ.
ആ അതാണ്. ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാറു ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതൊരു അതൊരു സുഖം അല്ലേ? അപ്പം അതാണ്. ഇപ്പം മോഡൽ എക്സാം ആണ്. അപ്പോൾ ഫസ്റ്റ് മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വൺ
ഫസ്റ്റ് ആ അതന്നെ, ആ യെസ്.
അല്ലേ?
അല്ല അതല്ല, ഫസ്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ ഈ മോഡൽ എക്സാമിന് ആദ്യത്തെ എക്സാം ആ ആ ഇനി ഒന്നും കൂടെ ഉണ്ട് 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 ഉണ്ട്.
അങ്ങനല്ല അങ്ങനല്ല, ഇനിയും ഇനിയും മോഡൽ എക്സാം വേറെ വരാനുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതാ പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ബോർഡ് എക്സാമായി. എന്താ കഥ അല്ലേ?
അവിടുന്ന് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ പാറു ഫ്രീ ആയി.
അതെ, അത് പാറുവിൻ്റെ വെറും തോന്നലാണ്. പാറു പിന്നെയാണ് പാറുവിൻ്റെ തിരക്കുകൾ തുടങ്ങുന്നത്.
ഏ എന്ത് തിരക്ക്?
ആ എല്ലാവരുടെയും വിചാരം ഓ പത്താം ക്ലാസ് കഴിഞ്ഞാൽ കഴിഞ്ഞ് എന്ത് തുടങ്ങുന്നുള്ളൂ.
അതല്ല, ഏ, അതൊക്കെ എനിക്കറിയാം.
ഏ പിന്നെന്താണ്?
പ്ലസ് വൺ ഇതിനേക്കാളൊക്കെ ടഫാന്നൊക്കെ എനിക്കറിയാം.
ആ പിന്നെ ഉം.
പക്ഷെ അതല്ല ഞാൻ പറയണത്. പ്ലസ് വൺ തുടങ്ങുന്നതിന് മുന്നേ ഒരു രണ്ട് മാസം ഉണ്ട് എനിക്ക്.
ഓ
മാർച്ച് പകുതി തൊട്ട് തുടങ്ങിയാൽ പിന്നെ ഏ- മാർച്ച് പകുതി, ഏപ്രില്, മെയ്,
ഉം. രണ്ട് മാസം എന്താ ചെയ്യാ?
എനിക്കൊന്നും ആലോചിക്കണ്ട,
എന്ത് ചെയ്യാൻ പോവാണ്? കിടന്നിറങ്ങും ഇപ്പൊ പറ. അല്ല.
കടന്നുറങ്ങില്ല.
ഉം.
എനിക്ക്
ഉം.
ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട്ടിൽ പോണമെന്നുണ്ട്.
ഉം. പിന്നെ പിന്നെ പാറു പപ്പയോട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ആ ആ ആ അത് കഴിഞ്ഞിട്ടുള്ളൂ.
അത് പപ്പ ആ, ആ, പാറു പപ്പ പപ്പയോട് പറഞ്ഞിട്ടുണ്ട് പാറുവിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് പപ്പ ചെയ്തുതരും. ഉം, അതെ.
പിന്നെ എക്സാം കഴിഞ്ഞ അടുത്ത ദിവസം ഞാൻ ഇവിടുന്ന് പുറപ്പെടും.
അപ്പോൾ ഉച്ച വരെയുള്ള ഒരു സമയം, ആ അത്രയും സമയമാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല അപ്പോൾ എക്സാമൊക്കെ നടക്കുകയാണെന്ന് പറഞ്ഞില്ലേ പാറുവിൻ്റെ. അപ്പോൾ ആ കാരണം കൊണ്ടൊക്കെ ഞാൻ എന്തായാലും ഇത്ര കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ലഞ്ച് കഴിക്കുകയാണ്. ലഞ്ച് ഇതാ സാധാ സാധാ ഊണാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇന്നത്തെ day in my life, half day in my life അത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായെന്നും പറയുന്ന പോലെയൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇനിയും കുറേ എടുക്കാനുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.